ഉള്ളത് റിപ്സാലിപ്സ് പ്ലാന്റ് എന്ന് പറയും. ഇതിന്റെ മെച്ചുവർഡ് പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉം, ഉം.
അപ്പൊ ഇത് നമുക്ക് ഈ ആദ്യം ഗ്രീൻ ആയിരിക്കും ഇതിന്റെ ലീഫ് വരാം. ഇത് വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് നല്ല റെഡ് കളറാവും.
ഉം, ഉം.
അത് കഴിഞ്ഞ് ഇതുമ്പോൾ ഒരു പേള് ഫോം ചെയ്യും. ഈ എഡ്ജൊക്കെ ഇല്ലേ, ഈ എഡ്ജിൽ നിറച്ച് പേള് ഫോം ചെയ്യും.
ഉം. ഉം.
അപ്പൊ ഇതിന് വെയിൽ കൊള്ളുമ്പോൾ ഒരു പദാർത്ഥം ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അത് വരുമ്പോഴാണ് ഇതിന്റെ ലീഫ് കണ്ടില്ലേ ഇതുപോലെ റെഡായിട്ട് മാറി വരും.
ഉം, ഉം.
ഇതേപോലെ നല്ല റെഡ് ആവും. അപ്പൊ ഇതിന്റെ മെച്ചുവർഡ് പ്ലാന്റ് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും.
ആ ആ.
കാണിച്ചു തരാം.
ഇതെന്താ, ഇതാണോ സ്പെഷ്യൽ ആയിട്ടുള്ളതാണോ?
ഇതാണ് മെച്ചുവർഡ് പ്ലാന്റ് അതിന്റെ. പക്ഷെ ഇത് ഭംഗി പോയി.
ആ.
ഇതിന്റെ എന്ത് രസമായിരുന്നു എന്നറിയോ, നല്ല രസമായിട്ട്.
ഉം.
ഇതിന്റെ ഇല ശരിക്കും നമ്മൾ അവിടെ കണ്ട പോലെ ഗ്രീൻ ആയിട്ടാണ് ഉണ്ടായിരിക്കുക. ഇത് വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് ഒരു രാസപദാർത്ഥം ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് ഇത് റെഡ് കളറാവും. അതുപോലെ നോക്ക്, ഇതിന്റെ ഇടയിൽ കണ്ടില്ലേ പേൾസ് ഉണ്ടായിക്കുന്നത്. ശരിക്കും സാരിമേലൊക്കെ നമ്മളൊരു വർക്ക് ചെയ്ത പോലെയാണ് ഈ ഒരു പേൾ ഇതുമേ തനിയെ ഫോം ചെയ്യണത്.
ഉം.
അത് ഈ ഒരു പേള് തന്നെക്ക് ഫോം ചെയ്ത് വരുന്നതാണ്.
ഓ, ഇത് ആ ആ ആ. ഉം, ഉം.
ഈ പേളിൻ്റെ ഉള്ളിലൊരു വിത്ത് ഉണ്ട് കണ്ടില്ലേ, ഇത് അതിൻ്റെ വിത്താണ്. പക്ഷെ ഇതിന് നമുക്ക് ഉണ്ടാവാറൊന്നുമില്ല കേട്ടോ പ്ലാന്റ്സ്. അപ്പൊ ഇത് അതിൻ്റെ ഈ റിപ്സാലിസ് പ്ലാന്റ്, ഇതിനധികം വെള്ളം ആവശ്യമില്ല. അങ്ങനെയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ, ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും.